രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പ്രതിയായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നാളെ വിധി പറയുകയാണ്. രണ്ട് ദിവസങ്ങളിലായി വിശദമായ വാദം കേട്ട ശേഷമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിയത്. യുവതിയുടെ വിശദമായ മൊഴി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ബി എൽ അരുണാണ് വിശദാംശങ്ങളുമായി തുടരുന്നത്. ബി എൽ അരുൺ, ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുലിന് വലിയ നിർണായകമായ ഒരു ദിനമാണ് നാളെ. അപ്പോൾ എന്ത് നിലപാട് കോടതിയിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? രാഹുലിന് അനുകൂലമാണെങ്കിൽ പോലും ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഇനി ഏത് രീതിയിലാണ്?
നിമേഷ്, തീർച്ചയായിട്ടും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ശനി ദിവസം, അതായത് ശനിയാഴ്ച ഈ ഒരു കൃത്യമായി തന്നെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അതുവരെ, അതായത് നാളെ വിധി പറയുന്നത് വരെ കൃത്യമായി ഒരു കാരണവശാലും രാഹുലിനെ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് എന്ന നടപടികളിലേക്ക് നീങ്ങരുത് എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. അത് ഒരു പരിധിവരെ രാഹുലിനെ ആശ്വസിക്കാം എന്നുള്ളതാണ്. പക്ഷെ നാളെ വിധി വരുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമോ എന്നൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കാരണം രണ്ടാമത്തെ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴിയിലും ഗുരുതരമായിട്ടുള്ള ഒരു പീഡനം നടന്നു, അല്ലെങ്കിൽ ഗുരുതരമായ ആക്ഷേപമാണ് രാഹുലിനെതിരെ ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡനം, ഹോം സ്റ്റേയിൽ കൊണ്ട് പീഡിപ്പിച്ചു, ശരീരത്തിൽ മാരകമായി മുറിവേൽപ്പിച്ചു, പിന്നീട് ഭീഷണിപ്പെടുത്തി, വിളിക്കുമ്പോഴൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തുന്ന സ്വരമാണ്. അതോടൊപ്പം തന്നെ രാഹുലിനെ പിന്നീട് പേടിയായി കൊന്നുകളയുന്ന ഒരു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഭീഷണി പോലും ഉണ്ടായി എന്നുള്ളതാണ് പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ഇതെല്ലാം തന്നെ അന്വേഷണ സംഘം കൃത്യമായി കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്, അത് കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ തുടരുന്ന വാദം അതെല്ലാം ആണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തന്നെ പൂർത്തിയാക്കിയത്. ഇതിൻ്റെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നാളെ വിധി പറയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പോലും ഈ വിധി ഒരുപക്ഷെ നാളെ അത് വിധി പറയുന്നതിന് കാരണമാകുന്ന, അല്ലെങ്കിൽ അതിനേതെങ്കിലും തരത്തിൽ ആദ്യ കേസിൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ കോടതിയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. ആ കേസിൽ പിന്നീട് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ച് പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് നടപടികൾ ഒരു കാരണവശാലും നടപ്പാക്കരുത് എന്നുള്ള ഒരു വിധി വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി, എന്തായാലും ലൈംഗികാതിക്രമ കേസിൽ രണ്ടാമത്തെ പരാതിയിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ നാളെ വിധി പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ
രാഹുലിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്.